സമരം കടുപ്പിക്കുകയാണ് ആശാവർക്കർമാർ. നാളെ സെക്രട്ടേറിയറ്റ് പടിക്കൽ പൊങ്കാലയിട്ട് പ്രതിഷേധിക്കും. ദില്ലിയിൽ സമരം ചർച്ചയാകാത്തതിലും പ്രതിഷേധം അറിയിക്കുകയാണ് ആശാവർക്കർമാർ. സമരക്കാർക്കൊപ്പം അരുൺ സോളമൻ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം. അരുൺ സോളമൻ, 45 മിനിറ്റ് നീണ്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രി കൂടിക്കാഴ്ചയിൽ ആശാവർക്കർമാരുടെ സമരമൊന്ന് മെൻഷൻ ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല എന്നതാണിപ്പോൾ വ്യക്തമാകുന്നത്. സമരം കടുപ്പിക്കുകയല്ലേ ആശാ വർക്കേഴ്സ്?
sujaya, തീർച്ചയായിട്ടും നാളെ ആറ്റുകാൽ പൊങ്കാല കൂടിയാണ്. ഈ ഒരു അവസരത്തിൽ ആ പൊങ്കാല ഒരു പ്രതിഷേധ പൊങ്കാല ഇട്ടുകൊണ്ട് തന്നെയാണ് ഈ ആശാവർക്കർമാരുടെ സമരം ആ ഒരു രീതിയിൽ കടക്കാനായിട്ടുള്ള എല്ലാ തലത്തിലുള്ള ചർച്ചകളും നടന്നിട്ടും പരാജയപ്പെട്ടപ്പോൾ ആ തലത്തിലേക്ക് കടക്കാനാണ് ഇപ്പോൾ ആശാവർക്കർമാർ മുന്നോട്ട് വരുന്നത്. പ്രധാനമായും ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ബദൽ സമര മാർഗങ്ങളുമായിട്ടാണ് ആശാവർക്കർമാർ മുന്നോട്ട് വരുന്നത്. ഏറ്റവും ഒടുവിലായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം, വരുന്ന 17-ാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ഒരു സമരവുമായി മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം കൂടി അവർ നടത്തുകയാണ്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസം മറ്റ് തരത്തിലുള്ള അല്ലെങ്കിൽ അക്രമരഹിത തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് ആശാവർക്കർമാർ കടന്നിട്ടില്ല. പക്ഷേ ഇനി ആ നിയമം ലംഘിക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലേക്ക് ആശാവർക്കർമാർ മാറിയിരിക്കുകയാണ്. കാരണം ഒരു ഘട്ടത്തിലും അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ചർച്ചകളിലേക്കോ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തലത്തിലേക്കുള്ള സമരമാർഗങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ചേച്ചി, നിലവിൽ ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലൊക്കെ ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തി. പക്ഷേ അവിടെയും ആശാ വർക്കർമാരുടെ പ്രശ്നം ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ പാർലമെന്റിലടക്കം UDF MP മാർ ഈ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അവിടെ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് എല്ലാ ധനസഹായങ്ങളും നൽകിയിട്ടുണ്ട്, പക്ഷേ സംസ്ഥാന സർക്കാർ കണക്കുകൾ കൃത്യമായിട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു ഘട്ടത്തിലും എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് നേർക്ക് കണ്ണു തുറക്കാത്തത്?
അതെ, ഗവൺമെൻറ് അത് പിന്നെ വ്യക്തമാക്കേണ്ടതാണ്. നമുക്കറിയില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിഷയം സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലാണ്, ഓണററി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയൊന്നും ആവശ്യമില്ല അതിന്.
ഇവിടെ സമരം ചെയ്തപ്പോൾ കേന്ദ്ര സർക്കാരാണ് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകേണ്ടതെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരും ഒന്നടങ്കം CITU പ്രവർത്തകരും പലവട്ടം പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി അടക്കം ഇന്നും 45 മിനിറ്റാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ വിഷയം അവിടെ ഉന്നയിക്കുന്നത്? അപ്പോൾ ഒരു ഇരട്ടത്താപ്പല്ലേ?
അതെ, അതാണ് ഞാൻ വ്യക്തമാക്കിയത്. ഞങ്ങൾക്കറിയില്ല മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളവിടെ ഉന്നയിച്ചു എന്നുള്ളതിന് വ്യക്തതയില്ല. നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിൻ്റെ ബാക്കി വരും മണിക്കൂറുകളിൽ അറിയാൻ പറ്റും. ഞങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി അവിടെ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അതിന് കേന്ദ്ര ഗവൺമെൻറ് അനുമതിയൊന്നും വേണ്ട. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും കൂടുതൽ തുക അതിന് വാങ്ങാൻ പറ്റുന്നൊരു അവസരമാണ്. അദ്ദേഹം അത് വിനിയോഗിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നാളത്തെ പൊങ്കാലയ്ക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടുണ്ടോ?
ഇവിടെ എല്ലാ വർഷവും പൊങ്കാലയിടുന്ന വനിതകൾ, ആശാവർക്കർമാർ നമ്മുടെ സമരപ്പന്തലിലുണ്ട്. അപ്പോൾ അവരിവിടെ ഈ സമരപ്പന്തലിൻ്റെ മുന്നിൽ അവരുടെ വിശ്വാസപരമായ പൊങ്കാലയിടും.
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അരിയും സാധനങ്ങളും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം വാഗ്ദാനം നൽകിയിരിക്കുന്നത്?
അറിയില്ല, അദ്ദേഹം വാഗ്ദാനമാണ്, അത് വന്നിട്ടേ അറിയാൻ പറ്റുള്ളൂ എന്താണ് നൽകുന്നതെന്ന്.
ഈ പൊങ്കാലയ്ക്ക് പുറമെ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാനുള്ള ഒരു നീക്കം കൂടിയുണ്ട്. ഇനി നിയമം ലംഘിക്കുക തന്നെയാണോ ഏക മാർഗം?
ഞങ്ങൾ 17-ാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധമാണ്. കാരണം ഇപ്പോൾ പരീക്ഷാ കാലമാണ്, നൊയമ്പ് കാലമാണ്, അതികഠിനമായ ചൂട്, മഴയൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾ 32 ദിവസമായി സഹന സമരമാണ്. ലോകം മുഴുവൻ ഞങ്ങളുടെ സമരത്തെ പിന്തുണച്ചു കഴിഞ്ഞു, ന്യായമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്നാലും സംസ്ഥാന സർക്കാർ പരിഗണന.
ആശാ വർക്കേഴ്സ് കടുപ്പിക്കുകയാണ്. കൂടുതൽ സമരപരിപാടികൾ ആലോചനയിലുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ പൊങ്കാല ഇടുന്നുമുണ്ട്. അതൊക്കെയാണ് അവർ സൂചിപ്പിച്ചത്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.